നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
തിരൂരങ്ങാടി നഗരസഭയിൽ കഴിഞ്ഞ 5 വർഷത്തിനിടെ ഒരു തെരുവുനായെ പോലും വന്ധീകരിച്ചിട്ടില്ല. വിവരാവകാശ നിയമപ്രകാരം ചോദിച്ച ചോദ്യത്തിനാണ് നഗരസഭ 2020 മുതൽ 25 വരെയുള്ള കാലയളവിൽ ഒരു തെരുവുനായെ പോലും വന്ധീകരിച്ചിട്ടില്ല എന്ന മറുപടി നൽകിയിരിക്കുന്നത്. കക്കാട് കരിമ്പിൽ സ്വദേശി ടി.പി. ഇമ്രാൻ നൽകിയ വിവരാവകാശത്തിനാണ് നഗരസഭ മറുപടി നൽകിയത്. ഇക്കഴിഞ്ഞ ഏപ്രിലിൽ പെരുവള്ളൂരിൽ തെരുവുനായ കടിച്ചതിനെ തുടർന്ന് പേവിഷബാധയേറ്റ് 6 വയസ്സുകാരി മരിച്ചിരുന്നു. കൂടാതെ സംസ്ഥാനത്ത് പല ഭാഗത്തും തെരുവുനായ ശല്യം രൂക്ഷമാവുകയും ചെയ്യുന്ന സമയത്താണ് 5 വർഷത്തിനിടെ ഒരു തെരുവുനായെ പോലും വന്ധീകരിച്ചിട്ടില്ലെന്ന് നഗരസഭ മറുപടി നൽകിയിരിക്കുന്നത്. 2020 മുതൽ 25 വരെ കാലയളവിൽ എത്ര തെരുവുനായകളെ വന്ധീകരിച്ചു, ഓരോ വർഷക്കാലയളവിലുള്ള വന്ധീകരിച്ചിട്ടുള്ള തെരുവുനായ്ക്കളുടെ ആൺ പെൺ വേർതിരിച്ചിട്ടുള്ള എണ്ണവും ABC സെന്ററുകളുടെ പേരും ചോദിച്ചാണ് ഇമ്രാൻ വിവരാവകാശം നൽകിയത്. ഇതിന് നഗരസഭ നൽകിയ മറുപടി 0 എന്നാണ്. അതോടൊപ്പം നഗരസഭയിലെ ABC പദ്ധതിയെക്കുറിച്ചുള്ള ചോദ്യത്തിന് നഗരസഭാ പരിധിയിൽ ABC പദ്ധതി നടപ്പിലാക്കി വരുന്നില്ല എന്നാണ് മറുപടി നൽകിയത്. ജില്ലാ ഭരണകൂടം ABC പദ്ധതി നടപ്പിലാക്കുന്നതിനുള്ള സ്ഥലം കണ്ടെത്തിയിട്ടുണ്ടെന്നും അത് നടപ്പിലാകുന്ന മുറയ്ക്ക് നഗരസഭയിൽ ABC പദ്ധതി നടപ്പിലാക്കുകയും തെരുവു നായ്ക്കളെ വന്ധീകരിക്കുന്നതിനുള്ള തുക വകയിരുത്തുന്നതിനും പദ്ധതിയുമായി മുന്നോട്ടു പോകാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും അതോടൊപ്പം വെറ്റിനറി ആശുപത്രി മുഖേന തെരുവു നായ്ക്കളെ വാക്സിനേഷൻ നൽകി വരുന്നുണ്ട് എന്നാണ് മറുപടിയിൽ പറയുന്നത്. ഇത് നഗരസഭയുടെ ഉത്തരവാദിത്തമില്ലായ്മയാണെന്നും മനുഷ്യജീവന് ഒരു വിലയും കൽപ്പിക്കാത്ത നടപടിയാണ് നഗരസഭയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നതെന്നും ടി.പി. ഇമ്രാൻ പറഞ്ഞു.
കേരളത്തിലൊന്നാകെ തെരുവുനായ ശല്യം അതിരൂക്ഷമാണ്. നമ്മളെ തൊട്ടടുത്ത പ്രദേശത്ത് പോലും അടുത്ത കാലത്ത് ഒരു തെരുവുനായയുടെ ആക്രമണമായിട്ട് ഒരു കുട്ടി മരണപ്പെട്ടു. അവിടെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ണൂർ മേഖലയിലൊക്കെ നിരന്തരം തെരുവുനായകളുടെ കടിയേൽക്കുകയായിരുന്നു ആളുകൾക്ക്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ തിരൂരങ്ങാടി നഗരസഭയിൽ 2020 മുതൽ 2025 വരെ വന്ധീകരിച്ച തെരുവുനായകളുടെ എണ്ണം ചോദിച്ചപ്പോൾ അതിനെനിക്ക് കിട്ടിയ ഉത്തരം 0 എന്നാണ്. അതായത് വന്ധീകരിച്ച ഒരു തെരുവുനായെ പോലും തിരൂരങ്ങാടി നഗരസഭ വന്ധീകരണം നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിനുള്ള കാരണം എന്താണെന്ന് ഞാൻ അവരോട് ചോദിച്ചപ്പോൾ അവർ വിവരാവകാശ പ്രകാരം മറുപടി തന്നിട്ടുള്ളത് അതിനുള്ള സൗകര്യം ഇവിടെ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതിനാരാണ് ഉത്തരവാദി? യഥാർത്ഥത്തിൽ ആരാണ് ഇത് ഉത്തരവാദി? കാരണം ഇത്രയും കാലമായിട്ടും നമുക്കൊരു തെരുവുനായെപ്പോലും തിരൂരങ്ങാടി നഗരസഭയിൽ വന്ധീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതിന് ഉള്ളത് അതിന് എന്ത് ന്യായം പറഞ്ഞിട്ടാണ് ഇവർ അതിനെ വോട്ടെടുക്കുക? സ്ഥലം കിട്ടണില്ല, ഇത് കിട്ടണില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണെങ്കിൽ സ്ഥലം ലഭ്യമാക്കേണ്ട ഉത്തരവാദിത്തം അതുമായി ബന്ധപ്പെട്ട വകുപ്പിന് ഉണ്ട്. പക്ഷേ എന്തുകൊണ്ട് എത്രയോ വർഷങ്ങളായിട്ട് തെരുവുനായ കടി ഏറ്റുന്നിട്ട് പോലും ഒരു നഗരസഭ ഒരു തെരുവ് നായെ പോലും വന്ധീകരിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ എത്രമാത്രം ഗുരുതരമായ ഒരു സ്ഥിതിയിലൂടെയാണ് നമ്മളെ നാട് പോകുന്നത് എന്നുള്ളതാണ്. എത്രമാത്രം ബന്ധപ്പെട്ട ഈ അധികാരത്തിലിരിക്കുന്നവർക്ക് നമ്മുടെ സമൂഹത്തോട് ഉത്തരവാദിത്തം ഉണ്ട് എന്നുള്ളത് വ്യക്തമാക്കുന്നതാണ് എനിക്ക് ഇന്ന് ഈ കഴിഞ്ഞ ഇതിൽ എനിക്ക് തിരൂരങ്ങാടി നഗരസഭ ഈ തന്ന 2023 20 മുതൽ 25 വരെയുള്ള തെരുവുനായ വന്ധീകരണത്തിൻ്റെ കണക്ക് ആ പൂജ്യം എന്ന ആ പൂജ്യത്തിൽ കിടക്കുന്നുണ്ട് അതിൻ്റെ ഉത്തരം.
2020 മുതൽ 23 വരെയുള്ള കാലയളവിൽ തെരുവുനായ്ക്കൾക്ക് പേവിഷബാധ പ്രതിരോധ കുത്തിവയ്പ്പും നഗരസഭ നൽകിയിട്ടില്ല. 2023 മുതൽ 25 വരെയുള്ള കാലയളവിൽ 260 തെരുവുനായ്ക്കൾക്ക് പ്രതിരോധ കുത്തിവയ്പ്പ് എടുത്തിട്ടുണ്ട്. 2023-24 കാലയളവിൽ തിരൂരങ്ങാടി വെറ്റിനറി ഡിസ്പെൻസറിക്ക് കീഴിൽ 113 തെരുവു നായ്ക്കൾക്ക് പേവിഷബാധ പ്രതിരോധ കുത്തിവയ്പ്പ് എടുത്തിട്ടുണ്ട്. 24-25 കാലയളവിൽ 147 തെരുവു നായ്ക്കൾക്കും പേവിഷബാധ പ്രതിരോധ കുത്തിവയ്പ്പ് എടുത്തിട്ടുണ്ട്. എന്നാൽ 5 വർഷ കാലയളവിൽ ഒരു നായയെ പോലും വന്ധീകരിച്ചിട്ടില്ല. News bureau, Tirurangadi.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി, ആമിയ gold and diamond, bypass road, Chemmad.